തീരെ പൊട്ട മൂവിയായിരുന്നു.
ഏ ആ എന്ത് പറ്റി?
Not my cup of tea. മാ
ഒരു പ്രതീക്ഷയില്ലായിരുന്നു ഇങ്ങനെ ഒരു ക്യാരക്ടർ ഫഹദ്
ഓ ഫഹദ് ഇത്രയും തല്ലിപ്പൊളിയായിട്ട് വേണ്ടായിരുന്നു തോന്നുന്നു.
ഒരു റോള്, അതങ്ങനെ രംഗൻ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു കഥാപാത്രമല്ലേ പുള്ളി എല്ലാവരും.
മേ ബി ടീനേജ് പിള്ളേർക്ക് ഓക്കെ ആയിരിക്കും, അല്ലാതെ സത്യം പറഞ്ഞാൽ മഹാബോറായിരുന്നു.
ഓക്കെ ഓക്കെ ബോറായി തോന്നി. മുമ്പുള്ള ഏത് പടം ഇഷ്ടപ്പെട്ടത് ഫഹദ് ഫാസിലിന്റെ? വേറെയുള്ള മഹേഷിന്റെ പ്രതികാരമൊക്കെ ഇഷ്ടമാണ്.
മുമ്പുള്ള മിക്ക പടങ്ങളും ഇതിനേക്കാളും മച്ച് ബെറ്റർ ആയിരുന്നു.
ഇതങ്ങോട്ട്
എന്തൊക്കെയോ കാട്ടിക്കൂട്ടാൻ ശ്രമിച്ച പോലെ ഉണ്ട്.
Okay
Maybe it's not my cup of tea.
Okay okay. എങ്ങനെയാണ്, ഏത് മൂവിയായിരുന്നു കണ്ടേ?
ആവേശം.
ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു ഫഹദ്?
ഫഹദ് ഓക്കെയാണ്.
ഓക്കെ ആയിരുന്നു. ചിരിക്കാനുണ്ടായിരുന്നു അത്യാവശ്യം
ചിരിക്കാനുണ്ടായിരുന്നു. പിന്നെ ഒരു എന്താ പറയുക, ഒരു എന്റർടൈൻമെന്റ് ഉണ്ടായിരുന്നു ഫിലിം ത്രൂ ഔട്ട്.
ഉണ്ടായിരുന്നു. എന്ത് പറ്റി ഒരു അങ്ങോട്ട്?
വിഷമമൊന്നുമില്ല. ആ ആ ഹാപ്പി ആണോന്ന് വെച്ചാൽ ഓക്കെ, ഹാപ്പിയാണ്.
ഓക്കെ, ഹാപ്പിയാണോ? മൂവിയായിരുന്നു കണ്ടേ? വർഷങ്ങൾക്ക് ശേഷം ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
ആവേ- ആവേശം ആവേശം കൊള്ളായിരുന്നു, നന്നായിരുന്നു.
രംഗൻ ചേട്ടൻ തകർത്തായിരുന്നു.
ആ, സൂപ്പർ സൂപ്പർ ഫിലിം.
ഫഹദ് ഫാസിലിന്റെ ഒരു പെർഫോമൻസ് എങ്ങനെയുണ്ട് പറയാൻ?
ആ, അടിപൊളിയായിട്ടുണ്ട്.
ഷമ്മിക്ക് ശേഷം ഒരു രംഗണ്ണനായിട്ട് വേറെ ജോണറോ?
ആ, അതല്ല, ഇത് വേറെ ജോണറാണ്, തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആണ്.
പക്ക ഒരു എന്റർടൈൻമെന്റ് മൂവി തന്നെയാണ്.
സൂപ്പറാ. ആ, അതെ അതെ, സൂപ്പറാ.
തുടക്കം മുതൽ ഒടുക്കം വരെ നമുക്ക് ചിരിക്കാനുള്ള വകയുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, സൂപ്പറാ.
അതിന്റെ ഡയലോഗ് എങ്ങനെയായിരുന്നു ഫഹദ് ഫാസിലിന്റെ?
എടാ മോനെ.
എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് സുഷിന്റെ ബീജമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പർ സൂപ്പറായിരുന്നു. സൂപ്പർ, നല്ലായിരുന്നു.
എങ്ങനെയുണ്ട് മൂവി?
സൂപ്പർ പടം, സൂപ്പർ.
ഇഷ്ടപ്പെട്ടില്ല. ബാക്കി എല്ലാവരും ആവേശം പോയോ? അത് എടാ ഉണ്ടടാ, എല്ലാരും ഇങ്ങനെ വരുന്നോണ്ട് നമുക്ക്. ചേട്ടാ ഏത് പടമായിരുന്നു കണ്ടേ? ആവേശമായിരുന്നു വർഷങ്ങൾക്ക് ശേഷമായിരുന്നു? വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
വർഷങ്ങൾക്ക് ശേഷം. കുഴപ്പമില്ല, നല്ല.
ഏത് മൂവിയാ കണ്ടേ?
വർഷങ്ങൾക്ക് നൈസ്, നന്നായിട്ടുണ്ട്.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു ധ്യാന്റെ പെർഫോമൻസ് ഒക്കെ? നിവിൻ പോളിയുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു. അഴിഞ്ഞാട്ടമായിരുന്നു. എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളാം, നല്ല അടിപൊളി പടമായിരുന്നു.
ഏത് പടമായിരുന്നു കണ്ടേ?
ആവേശം.
ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, സൂപ്പർ ആയിരുന്നു.
രംഗണ്ണൻ തകർത്തോ?
അയ്യോ, രക്ഷയില്ല, അടിപൊളി.
രംഗണ്ണൻ കൊണ്ടുപോയി. എങ്ങനെയായിരുന്നു ഡയലോഗ്? എങ്ങനെയായിരുന്നു?
അയ്യോടെ എടാ മോനെ.
ഓക്കെ സെറ്റ്. ഏത് പടമായിരുന്നു കണ്ടേ? ആവേശമായിരുന്നു.
ആവേശം അടിപൊളിയായിരുന്നു,
ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു? ഫഹദ് ഫാസിൽ സൂപ്പർ ആയിരുന്നു. രംഗണ്ണൻ സൂപ്പർ ആയിരുന്നു.
സൂപ്പർ ആയിരുന്നു.
ആ ഡയലോഗ് എങ്ങനെയായിരുന്നു?
എടാ മോനെ. ഓ.
ഇവിടെയാ പറഞ്ഞോ. ഓക്കെ, ഞാനിന്ന് ഭ്രാന്തെടുക്കും, അതാണ് സംഭവം. ഏത് മൂവിയായിരുന്നു കണ്ടേ?
ഇത് വർഷങ്ങൾക്ക് ശേഷം.
വർഷങ്ങൾക്ക് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു?
ഉം. കുഴപ്പമില്ല,
കുഴപ്പമില്ല. ഞാൻ പെർഫോമൻസ് എങ്ങനെയാണ്? എല്ലാ പടത്തിലും കണ്ട് ഇതിൽ ഭയങ്കരമായിട്ടൊരു എഫേർട്ട് ഇട്ട് ആക്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
ഉണ്ട്. പക്ഷേ എന്നാലും അത്ര ഹൺഡ്രഡ് പെർസെൻറ്റ് പറയാൻ പറ്റില്ല. ഓക്കെ, ബോറടിക്കുന്നില്ല.
പ്രണവ് എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രണവ് കൊള്ളാം.
പഴയ മോഹൻലാലിനെയൊക്കെ കണ്ടൊരു തോന്നി എന്നൊക്കെ പറഞ്ഞു. ആ ഒരു
താടിയൊക്കെ വെച്ചുകൊണ്ട് ആ ലെവലിലൊക്കെ വന്നിട്ടുണ്ട്.
നിവിൻ പോളിയോ സെക്കൻഡ് ഹാഫിന് ശേഷം നിവിൻ പോളിയുടെ ഒരു അഴിഞ്ഞാട്ടമായിരുന്നു എന്ന് പറഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു?
നിവിൻ പോളി കുറച്ച് കൊള്ളാം, കുഴപ്പമില്ല.
ഇവരെങ്ങനെയാണ് പടം? എങ്ങനെയാണ്? ഒരു ആവറേജ് average പടമാണ്.
ഔട്ട്സ്റ്റാൻഡിങ് എന്ന് പറയാൻ പറ്റില്ല, average average.
More than average.
ബ്രോ, ഏത് മൂവി ആയിരുന്നു കണ്ടേ?
ആവേശം.
ആവേശം എങ്ങനെയായിരുന്നു?
കൊള്ളാം, നല്ല പടം.
പെർഫോമൻസ് അടിപൊളിയല്ലേ? എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളി.
രംഗണ്ണൻ തകർത്തോ?
ആ, തകർത്ത്.
ബ്രോ, എങ്ങനെ പടം?
സൂപ്പർ, ഒരു രക്ഷയില്ല. എടാ മോനെ, നല്ല നല്ല സിനിമ കേട്ടോ, നല്ല നല്ല പടം, നല്ല പടം, സൂപ്പർ ഏട്ടാ, സൂപ്പർ.
മോനെ, എങ്ങനെയുണ്ട്? ബ്രോ, എങ്ങനെയുണ്ട് ആയിരുന്നു മൂവി?
നല്ല.
ആവേശമായിരുന്നു കണ്ടേ? രംഗണ്ണൻ തകർത്തോ? എങ്ങനെയുണ്ടായിരുന്നു ഇതുവരെയുള്ള ഒരു ഫഹദ് ഫാസിലിന്റെ ഏറ്റവും ടോപ്പ് നോച്ച് ക്യാരക്ടർ?
അല്ല, അങ്ങനെയല്ല, പക്ഷെ വളരെ വേഴ്സറ്റൈൽ ആണെന്നുള്ളത് പ്രൂവ് ചെയ്യുന്നു.
അങ്ങനെയൊന്നുമില്ല. പിന്നെ അടുത്തൊരു കഥാപാത്രത്തിനെ വെയിറ്റിംഗ് ആണ് ഫഹദിന്റെ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഇവൻ പറയും ആവേശം, ആവേശം
എങ്ങനെയുണ്ട് ഫഹദ് ഫാസിൽ? എങ്ങനെയുണ്ടായിരുന്നു രംഗൻ അണ്ണൻ, രംഗൻ മാമൻ?
പറ, സൂപ്പർ എന്ന് പറ.
കൊള്ളാം, അടിപൊളി.
സൂപ്പർ അല്ലായിരുന്നോ?
സൂപ്പർ.
ഏ പറ, കണ്ടോ.
എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല സെറ്റ് പടം, അടിപൊളി.
സെറ്റ് പടാ. ഏട്ടാ മോനെ, എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളി.
അടിപൊളിയായിരുന്നു. ഫഹദ് എങ്ങനെയുണ്ട്? നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. ഏതായിരുന്നു കണ്ടോ? ആവേശമായിരുന്നു?
ആവേശം നല്ല മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു? ഫഹദ് ഫാസിൽ തകർത്തായിരുന്നു ആയിരുന്നോ കണ്ടേ?
ഓ, നന്നായി.
എങ്ങനെയുണ്ടായിരുന്നു മൂവി? ഫഹദ് ഫാസിൽ തകർത്തോ രംഗൻ?
നല്ല പടം, നല്ല പടം, നല്ല പടം, നല്ല ആവേശമായിരുന്നു.
പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടി- അടിപൊളി, അടിപൊളി.
ആവേശമായിരുന്നു കണ്ടോ? എങ്ങനെയുണ്ടായിരുന്നു?
കൊള്ളാം, നല്ല പടം, ഉഗ്രൻ.
രംഗം പൊളിച്ചോ? എങ്ങനെയുണ്ടായിരുന്നു ഫഹദിന്റെ പെർഫോമൻസ്?
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട്? ആവേശമാണോ കണ്ടേ?
ആണ്, സൂപ്പറായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു? രംഗണ്ണം പൊളിച്ചു?
പൊളിച്ചു.
ഫഹദിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
എല്ലാരും കൂടെ.
എങ്ങനെയായിരുന്നു? ഒരു എന്റർടൈൻമെന്റ്, പക്ക എന്റർടൈൻമെന്റ് മൂവി ആയിരുന്നു.
പക്ക എന്റർടൈൻമെന്റ് ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
ചിരിക്കാനൊക്കെ ഒരുപാടുണ്ടായിരുന്നു.
ഫുൾ ഫുൾ ടൈം ചിരിയായിരുന്നു, ഫുൾ ടൈം ചിരിയായിരുന്നു.
ഫുൾ ഫുൾ ടൈം ശരിയായിരുന്നു. എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല രസമായിരുന്നു.
ഫഹദ് ഫാസിൽ സൂപ്പർ ആയിരുന്നോ?
ആ, പൊളിയായിരുന്നു, ഇഷ്ടപ്പെട്ടു.
അടിപൊളിയായിരുന്നു. എടാ മോനെ അല്ലേ?
ആ ആ, പൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു മൂവി?
കൊള്ളായിരുന്നു,
സൂപ്പർ ആയിരുന്നു. ആവേശമാണോ കണ്ടേ?
അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, ആ, പൊളിയായിരുന്നു.
അടിപൊളി. രംഗണ്ണ തകർത്തോ? ആ ഡയലോഗ് എങ്ങനെയായിരുന്നു? ആ ഡയലോഗ് ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
അഡ മോനെ.
കൊള്ളാം കൊള്ളാം.
അടിപൊളി. ബ്രോ, ആവേശമാണോ കണ്ടേ?
കൊള്ളാം, നല്ല പടം, നല്ല പടം.
എങ്ങനെയുണ്ടായിരുന്നു? അടിപൊളി.
കിടിലം പടം.
എങ്ങനെയുണ്ടായിരുന്നു?
അടിപൊളി അടിപൊളി.
എങ്ങനെ
എടാ മോനെ, സൂപ്പർ പടം, സൂപ്പർ.
എങ്ങനെയുണ്ടായിരുന്നു?
ഫഹദ് ഫാസിലിന്റെ സ്ക്രീൻ പ്രസൻസ് അടിപൊളിയായിരുന്നു. ആ, മൊത്തത്തിൽ അടിപൊളി.
അഴിഞ്ഞാട്ടം തന്നെയായിരുന്നു പുള്ളിയുടെ ഒരു അഴിഞ്ഞാട്ടം.
ഏഹ് അഴിഞ്ഞാട്ടം തന്നെ, ഒരു രക്ഷയില്ല.
എങ്ങനെയുണ്ടായിരുന്നു? വർഷങ്ങൾക്ക് ശേഷം ആവേശം എങ്ങനെയുണ്ടായിരുന്നു?
ആവേശം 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 ആവേശം. അടിപൊളി പോയി.
രംഗണ്ണൻ പൊളിച്ചു, തകർത്തായിരുന്നു.
നന്നായിട്ട്, സൂപ്പറാ.
സൂപ്പറാണ്, സെറ്റപ്പാണ്.
ഫഹദ് ഫാസിൽ സെറ്റപ്പാ.
ഇവിടെ എങ്ങനെയുണ്ടായിരുന്നു മൂവി?
അടിപൊളിയായിരുന്നു.
ഫഹദ് ഫാസിൽ തകർത്തോ?